ചങ്കള് വീട്ടിലിരുന്നു കൊണ്ട് വെറും 4 മണിക്കൂർ കൊണ്ട് 2500 റുപ്യ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് അറിയേണ്ടവരെ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ. രാവിലെ എഴുന്നേറ്റപ്പോഴാണ് കേട്ടോ ഈ ഒരു ചിന്ത ഞങ്ങളുടെ മനസ്സിൽ ഉദിച്ചത്. ഇപ്പോൾ സമയം രാവിലെ 6:20. ഈ കാണുന്ന ചെങ്കല്ലുകളുണ്ടല്ലോ, ഇതുപയോഗിച്ചിട്ട് ഏതാണ്ട് 6 മീറ്റർ അതിർവരമ്പുകൾ ഇടണം. വരമ്പുകൾ ഇടുന്ന സ്ഥലത്തേക്ക് കല്ലെത്തിക്കാൻ വേണ്ടിയേ ഞങ്ങൾ ആദ്യം ഉപയോഗിച്ചത് അറബാനയാണ്. പക്ഷേ അറബാന ഉരുട്ടുന്ന സ്ഥലം കുണ്ടും കുഴിയും ആയതുകൊണ്ട് ആ നീക്കം പരാജയപ്പെട്ടു. അങ്ങനെയാണ് ഞങ്ങൾ ഓരോ കല്ല് വീതം കയ്യിൽ എടുത്തുകൊണ്ട് തന്നെ അങ്ങോട്ട് എത്തിക്കാമെന്ന് തീരുമാനിച്ചത്. ഞങ്ങളുടെ കണക്ക് കൂട്ടലിൽ ആകെ 45 കല്ലുകൾ വേണം. കല്ലുകൾക്കല്പം ഭാരമുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ കല്ലുകളെല്ലാം അങ്ങോട്ട് എത്തിക്കാൻ പറ്റി. അതിർവരമ്പുകൾ ഇടുമ്പോൾ കല്ലുകൾ നേരെ നിൽക്കാൻ വേണ്ടി നിലം നിരപ്പാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം വെക്കുന്ന കല്ലുകൾ വളഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി ഒരതിർത്തിയിൽ നിന്നും മറ്റതിർത്തിയിലേക്ക് കയറ് കെട്ടണം. എന്നിട്ട് കയറിനൊപ്പിച്ച് കല്ലുകൾ നിരനിരയായി വെക്കുക. അതിനുശേഷം കല്ലുകളുടെ മുകളിലേക്ക് മണ്ണിട്ട് ലെവൽ ചെയ്ത് നിരത്തുക. എന്നിട്ട് ലെവൽ ചെയ്യാൻ വെച്ച കയറ് അല്പം ഉയർത്തി വീണ്ടും കല്ലുകൾ നിരനിരയായി വെക്കുക. ഇതേ രീതിയിൽ നമുക്ക് ഓരോ ലൈൻ വീതം ഉയർത്തി ഉയർത്തി വെക്കാവുന്നതാണ്. ജോലി തുടങ്ങിയിട്ട് 2 മണിക്കൂർ കഴിഞ്ഞു. ഞങ്ങൾ ചായയും ബിസ്ക്കറ്റും കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ജോലി തുടങ്ങി. ഇപ്പോൾ നേരം 9 മണി. അതിർവരമ്പ് കെട്ടുന്ന ജോലി പൂർത്തിയായി. ഞങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ഈ ജോലിക്ക് 2500 രൂപ കൂലിയായിരുന്നു ജോലിക്കാർ ഞങ്ങളോട് പറഞ്ഞിരുന്നത്. ഇനി ഈ പറമ്പിലൂടെ കടക്കുന്ന കല്ലുകളെല്ലാം അടക്കി ഒതുക്കി വെക്കണം. കല്ലുകളെല്ലാം അടക്കി ഒതുക്കി വെക്കുന്നതിനിടെ വല്ലാത്ത വിശപ്പ്. അല്പം കപ്പ പുഴുങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. കപ്പയുടെ കൂടെ കഴിക്കാൻ കറിക്ക് പകരം ഞങ്ങൾ നല്ല കാന്താരി മുളക് അരച്ച ചമ്മന്തിയാണ് ഉപയോഗിക്കുന്നത്. കാന്താരി മുളക്, വെളുത്തുള്ളി, ചുവന്ന ഉള്ളി, ഉപ്പ് എന്നിവയാണ് ചമ്മന്തിയുടെ കൂട്ട്. ഞങ്ങൾ എപ്പോഴും ഇതുപോലുള്ള ജോലികളെല്ലാം ചെയ്യുമ്പോൾ ജോലി സ്ഥലത്ത് തന്നെയാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. ജോലി സ്ഥലത്ത് തന്നെ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുമ്പോൾ അതിന് വല്ലാത്തൊരു വൈബാണ്. ഇനി ഏതാണ്ട് അരമണിക്കൂർ നേരത്തേക്കുള്ള ജോലി മാത്രമേ ഉള്ളൂ. ആ കാണുന്ന കല്ലുകളെല്ലാം ഉണ്ടല്ലോ, ഈ മതിൽക്കെട്ടിന്റെ മുകളിലൂടെ വെക്കണം. സഹായത്തിനു വേണ്ടി കൂടെ ഉണ്ടായിരുന്ന ആള് കപ്പയും ചായയും കുടിച്ചതിനു ശേഷം ഭയങ്കരമായ ഉറക്കത്തിലാണ്. പാവമല്ലേ, ക്ഷീണം കൊണ്ടായിരിക്കാം ഉറങ്ങുന്നവർ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും ജോലി തുടങ്ങി. അങ്ങനെ ചങ്കള് 2500 രൂപ തന്നാൽ ഈ ജോലി മുഴുവൻ എടുത്തു തീർത്തു തരാമെന്ന് ജോലിക്കാർ പറഞ്ഞ ജോലി 11:14 ആയപ്പോഴേക്കും ഞങ്ങൾ എടുത്തു തീർത്തു. വെറും 5 മണിക്കൂർ കൊണ്ട് 2500 രൂപ കിട്ടിയ സന്തോഷത്തിൽ ഞങ്ങൾ തുള്ളിച്ചാടി. വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഇതുവരെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്യാം. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.